നമസ്കാരം, സ്പാർക്ക് ലേണിങ്സിന്റെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കേരള പോലീസ് ആക്ട് തുടങ്ങാൻ പോവാണ്. അറിയാലോ, സി പി ഒയുടെ സ്പെഷ്യൽ ടോപ്പിക്കാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കേരള പോലീസ് ആക്ടിന്റെ ആദ്യത്തെ ക്ലാസ്സാണ്. എല്ലാവരെയും ഞാൻ ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ക്ലാസ്സിലേക്ക് പോവാലോ. നോക്കുക, നമ്മൾ കേരള പോലീസ് ആക്ടിനെ കുറിച്ച് സമഗ്രമായി പഠിക്കാൻ പോവാണ്. സമഗ്രമായിട്ട് കേട്ടോ. നോക്കുക, ഇത് കേരള പോലീസുമായിട്ട് ആക്ടുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റ്സ് ആണ്. നമുക്ക് ഇൻട്രൊഡക്ഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഭാഗമാണ്. നോക്കുക, കേരള സംസ്ഥാനത്തിന്റെ ക്രമസമാധാന പരിപാലന നിയമനിർവഹണ ഏജൻസിയാണ് കേരള പോലീസ്. അപ്പൊ നിങ്ങൾ കേരള പോലീസ് ആര് എന്നൊരു ചോദ്യമുണ്ടെങ്കിൽ കേരള പോലീസ് ആരാണ് എന്നൊരു ചോദ്യത്തിന്റെ ഉത്തരമാണ് കേരള സംസ്ഥാനത്തിന്റെ ക്രമസമാധാന പരിപാലന നിയമനിർവഹണ ഏജൻസിയാണ് കേരള പോലീസ്. ക്ലിയർ ആണേ? അപ്പൊ നമ്മൾ ഒരു ഏജൻസിയായി പ്രവർത്തിക്കുന്നു. കേരളത്തിന്റെ സേനയാണ് കേരള പോലീസ് എന്ന് നമ്മളിതാ ഇവിടെ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി അടുത്തത്, ഇപ്പോൾ നടന്ന ഡിഗ്രി പ്രിലിംസിന്റെ പരീക്ഷയിൽ ചോദിച്ച ചോദ്യമാണ് കേരള പോലീസിന്റെ ആപ്തവാക്യം എന്താണ്? കേരള പോലീസിന്റെ ആപ്തവാക്യം നോക്കുക, മൃദുഭാവേ ദൃഢകൃത്യേ എന്നാണ് കേട്ടോ. മൃദുഭാവേ ദൃഢകൃത്യേ എന്നാണ് കേട്ടോ. അപ്പോ കേരള പോലീസിന്റെ ആപ്തവാക്യം നിങ്ങളിവിടെ എന്ത് ചെയ്തു? പരിചയപ്പെട്ടു. കേരള പോലീസിന്റെ ആപ്തവാക്യം പരിചയപ്പെട്ടു. ഇനി അടുത്ത് നോക്കുക, കേരള പോലീസിന്റെ ആസ്ഥാനം ചോദിച്ചാൽ അത് തിരുവനന്തപുരത്ത് വഴുതക്കാടാണ്. തൃശ്ശൂർ പോലെയുള്ള ഓപ്ഷൻസ് നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. എന്നാൽ കേരള പോലീസിന്റെ ആസ്ഥാനം ചോദിച്ചാൽ ഉത്തരം ഏതായിരിക്കണം? തിരുവനന്തപുരത്ത് വഴുതക്കാടായിരിക്കുമെന്ന് ക്ലിയർ ആയിട്ട് ഓർമ്മിക്കുക. ഇനി ശ്രദ്ധിക്കുക, കേരള പോലീസ് ഏത് വകുപ്പിന് കീഴിലാണ് വരുന്നത്? ഏത് വകുപ്പിന് കീഴിലാണെന്ന് ചോദിച്ചാൽ ഉത്തരമുണ്ട്, അത് ആഭ്യന്തര വകുപ്പിന് കീഴിലാണ്. ഏത് വകുപ്പിലാണ്? ആഭ്യന്തര വകുപ്പിന് കീഴിലാണ്. അപ്പൊ നമ്മളൊന്ന് ആലോചിക്കുക, കേരളത്തിന് ഒരു ആഭ്യന്തര മന്ത്രി ഉണ്ടാവും, ഉറപ്പായും ഉണ്ടാകും. കേരളത്തിന്റെ ആഭ്യന്തര മന്ത്രി തന്നെയാണ് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകളാണ്. അദ്ദേഹമാണ് കേരളത്തിന്റെ എന്ത് മുഖ്യമന്ത്രിയും അതുപോലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആര് തന്നെയാണ്? ആ ശ്രീ പിണറായി വിജയൻ അവറുകളാണ്. അപ്പോ അദ്ദേഹമാണ് ആഭ്യന്തര ആ മന്ത്രിയായിട്ട് ഇരിക്കുന്നത്. അപ്പൊ കേരള പോലീസിന്റെ ചുമതലയുള്ള ഏത് ആ ഏത് വകുപ്പാണെന്ന് ചോദിച്ചാൽ ആഭ്യന്തര വകുപ്പാണ്. ആഭ്യന്തര വകുപ്പിന്റെ ആ ഏത് മന്ത്രിയുമായി ബന്ധപ്പെട്ടിരിക്കുകയാണെന്ന് ചോദിച്ചാൽ അത് ആരാണ്? മുഖ്യമന്ത്രി തന്നെയാണ് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ ചില സംശയങ്ങളിലേക്ക് നമുക്കൊരു പക്ഷേ പോവേണ്ടി വരുന്ന ഭാഗമാണ്. അതായത് നമുക്കൊരു ചോദ്യം എടുക്കാം. അതായത് കേരള പോലീസ് ഉൾപ്പെടുന്ന ആഭ്യന്തരം, ഈ ആഭ്യന്തരം കംപ്ലീറ്റ് ആയിട്ട് കൈകാര്യം ചെയ്യുന്നത് ഒരു I A S ലെവലിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് നമ്മൾ വിളിക്കുന്നത് ഹോം സെക്രട്ടറി എന്നാണ് വിളിക്കുന്നത്. അപ്പോ അദ്ദേഹത്തിന് വിളിക്കുന്നത് ഹോം സെക്രട്ടറി എന്നാണ്. അപ്പൊ നിലവിൽ ആഭ്യന്തര സെക്രട്ടറി ആര് എന്ന് ചോദിച്ചാൽ ഉത്തരം മനസ്സിലാക്കുക, ആളിന്റെ പേര് ഡോക്ടർ വി വേണു എന്നയാളാണ്. ഡോക്ടർ വി വേണു ആണ്. അപ്പോൾ ഇദ്ദേഹമാണ് നിലവിൽ ആഭ്യന്തര സെക്രട്ടറി. ഫയർഫോഴ്സിന്റെ ആണെങ്കിലും പ്രിസന്റെ ആണെങ്കിലും അതേപോലെ ഹൗസിംഗ് കേരള പോലീസിന്റെ ഹൗസിംഗ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ഇതെല്ലാം വരുന്ന ആഭ്യന്തര വകുപ്പിന്റെ സെക്രട്ടറിയാണ് ഡോക്ടർ വി വേണു എന്നറിഞ്ഞിരിക്കുക. അതേപോലെ അടുത്തത് കേരള പോലീസ് സേനയുണ്ടല്ലോ, ആ പോലീസ് സേനയുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരള പോലീസ് സേനയുമായിട്ട് ബന്ധപ്പെട്ട് സേനയുടെ തലവൻ, കേരള പോലീസ് സേനയുടെ തലവൻ, കേരള പോലീസ് സേനയുടെ തലവൻ ആരാണെന്ന് ചോദിച്ചാൽ ശ്രദ്ധിക്കുക, ആളിന്റെ പേര് ഡോക്ടർ ഷെയ്ഖ് ഷെയ്ഖ് ദർവേഷ് സാഹേബ് എന്നാണ്. ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹേബ് എന്നാണ്. ഇദ്ദേഹമാണ് നിലവില് ഡയറക്ടർ ജനറൽ ഓഫ് പോലീസും കേരള പോലീസിന്റെ സ്റ്റേറ്റ് ചീഫും ആരാണെന്ന് ചോദിച്ചാൽ അതാരാണ്? ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹേബ് ആണ്. മറന്നുപോകരുത്. ഇനി കേരള പോലീസ് എങ്ങനെ ഉണ്ടായി എന്നൊരു ചരിത്രം മുഴുവനായി ഞാൻ പറയുന്നില്ല, എങ്കിലും പറയുകയാണ്. കേരള പോലീസ് ശരിക്കും ഉണ്ടായിട്ടുള്ളത് തിരുവിതാംകൂർ സേനയുമായി ബന്ധപ്പെട്ടാണ്. തിരുവിതാംകൂർ സേനയുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ദിവാൻ ഉമ്മിണിത്തമ്പി എന്നൊരാളുണ്ടായിരുന്നു. ദിവാൻ ഉമ്മിണിത്തമ്പിയാണ് തിരുവിതാംകൂറിൽ ആദ്യമായൊരു പോലീസ് സേന കൊണ്ടുവരുന്നത്. അദ്ദേഹം കൊണ്ടുവരുന്ന പോലീസ് സേനയുടെ പേര് കാവൽ എന്നായിരുന്നു. എന്താണ്? കാവൽ. കാവൽ എന്ന പോലീസ് ഫോഴ്സ് ആദ്യമായിട്ട് തിരുവിതാംകൂറിലേക്ക് കൊണ്ടുവരുന്നത് ദിവാൻ ഉമ്മിണിത്തമ്പിയാണ്. ഉമ്മിണിത്തമ്പി അവിട്ടം തിരുനാളിന്റെയും ലക്ഷ്മി ഭായിയുടെയും സമയത്ത് ദിവാനായി സേവനമനുഷ്ഠിച്ചിരുന്ന ആളാണ്. ഇദ്ദേഹം ആദ്യമായിട്ടൊരു പോലീസ് ഫോഴ്സ് കൊണ്ടുവന്നത് കൊണ്ടാവാം ഇദ്ദേഹത്തിന് വിളിക്കുന്നത് തിരുവിതാംകൂർ പോലീസ് സംവിധാനത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത് ആരെയാണ്? അത് ദിവാൻ ഉമ്മിണിത്തമ്പിയാണ് എന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ ദിവാൻ ഉമ്മിണിത്തമ്പിയെ പോലെ കേണൽ മൺറോ എന്നൊരാളുണ്ട്. ഈ കേണൽ മൺറോയും തന്നാ ഡാഡ് എന്നൊരു പോലീസ് ഫോഴ്സ് കേട്ടോ, അത് മറന്നു പോകരുതേ. പോലീസ് ഫോഴ്സിന്റെ പേരാണ് തന്നാ ഡാഡ്. ഈ തന്നാ ഡാഡ് എന്ന പോലീസ് ഫോഴ്സ് കൊണ്ടുവന്നതും ആരാണ്? ദിവാൻ ഉമ്മിണിത്തമ്പി. അതുപോലെ തന്നെ ആ ഈ കേണൽ മൺറോ തുടങ്ങിയ ആളുകളുടെ സമയത്താണ്. തന്നാഡാഡ് കൊണ്ടുവന്ന ആളിന്റെ പേര് കേണൽ മൺറോയാണ്. അപ്പൊ കാവൽ കൊണ്ടുവന്ന ആളിന്റെ പേര് ഉമ്മിണിത്തമ്പിയാണ്. നമ്മൾ കേരള സംസ്ഥാനത്തെ പോലീസ് സേനയുടെ രൂപീകരണവും നിയന്ത്രണവും അധികാരങ്ങളും കർത്തവ്യങ്ങളും സംബന്ധിച്ച നിയമം ക്രോഡീകരിക്കുന്നതിനും ഭേദഗതി ചെയ്യുന്നതിനുമായുള്ള ആക്ട് ആയിട്ടാണ് രണ്ടായിരത്തി പതിനൊന്നിലെ ഏത് കേരള പോലീസ് ആക്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് ദാ ഇവിടെ പഠിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് കേരള പോലീസ് ആക്ട്. ഈ Kerala police act K P act എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ഈ കെ പി ആക്ട് എന്തിനാണ്? അതായത് കേരള സംസ്ഥാനത്തെ പോലീസ് സേനയുടെ രൂപീകരണത്തിന് വേണ്ടിയിട്ടും അതേപോലെ നിയന്ത്രണവും അധികാരങ്ങളും കർത്തവ്യങ്ങളും സംബന്ധിച്ച് ഒരു നിയമം ഭേദഗതി ചെയ്യുക എന്ന അർത്ഥത്തിലാണ് കേരള പോലീസ് ആക്ട് കടന്നു വന്നിട്ടുള്ളത്. ഇതിനകത്ത് നിങ്ങൾ പഠിക്കേണ്ട ഡേറ്റ് നോക്കുക, ഇത് രണ്ടായിരത്തി പതിനൊന്നിലെ ആക്ട് ആണ്. രണ്ടായിരത്തി പതിനൊന്നിലെ ആക്ട് നിലവിൽ വരുന്നത് രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ്. കേരള പോലീസ് ആക്ട് രണ്ടായിരത്തി പതിനൊന്ന് നിലവിൽ വരുന്നത് രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി മുപ്പത്തി ഒന്നിനാണ്. അതായത് ഈ വേർഡ് നോക്കിക്കോ, ഗസറ്റിൽ പബ്ലിഷ് ചെയ്തത്, പ്രസിദ്ധീകരിച്ചത് രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ്. ഇനി അറിയുക, കേരള പോലീസ് ആക്ട് ഗവർണർ ഒപ്പുവെച്ചത് അല്ലെങ്കിൽ അനുമതി നൽകിയിട്ടുള്ളത് രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ്. ഈ സമയം കേരളത്തിന്റെ ഗവർണർ ആർ എസ് ഗവായി എന്ന് ഒരാളാണ്. അപ്പോ നിലവിൽ, അതായത് ആ സമയത്ത് ആർ എസ് ഗവായി ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കേരള സംസ്ഥാനത്തെ പോലീസ് സേനയുടെ രൂപീകരണവും നിയന്ത്രണവും അധികാരങ്ങളും കർത്തവ്യങ്ങളും സംബന്ധിച്ച നിയമം ക്രോഡീകരിക്കാനും ഭേദഗതി ചെയ്യാനുമുള്ള ഒരു ആക്ടായിട്ട് കണക്കാക്കുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി മുപ്പത്തി ഒന്നിന് നിയമം ഗസറ്റിൽ വരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഇരുപത്തി ഒൻപതിന് ആർ എസ് ഗവായി എന്ന ഗവർണർ ഈ നിയമത്തിൽ ഒപ്പുവെച്ചുകൊണ്ട് ഗവർണറിന്റെ അംഗീകാരം കേരള പോലീസ് ആക്ട് രണ്ടായിരത്തി പതിനൊന്നിന് നൽകുന്നു. അടുത്തതായി നമ്മൾ സെക്ഷൻസ് പരിചയപ്പെടാൻ പോവാണ്. സെക്ഷൻസ് എന്ന് പറയുമ്പോൾ അറിയുക, സെക്ഷൻസ് നമുക്ക് ഈ ക്ലാസ് ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സെക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്പർ ഇട്ട് കൊടുത്തിരിക്കുന്നതാണ് സെക്ഷൻസ്. ആ സെക്ഷൻസ് പ്രകാരം നമുക്ക് സിലബസിനകത്ത് ഓൾറെഡി കൊടുത്തിട്ടുണ്ട് ഏതൊക്കെ സെക്ഷനാണ് പഠിക്കേണ്ടതെന്ന്. മുഴുവൻ സെക്ഷനും പഠിക്കാനില്ല, അങ്ങനെ ആർക്കെങ്കിലും ധാരണയുണ്ടെങ്കിൽ ഒരു തെറ്റാണ്. ആ സെക്ഷൻസ് ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അത് പ്രകാരം ആ സെക്ഷൻ നമ്പർ എത്ര കാണാം? ഒന്ന് കാണാം. സെക്ഷൻ നമ്പർ ഒന്ന് പഠിക്കാനുണ്ട്. ഞാൻ എല്ലാ ക്ലാസ്സിലും പറയാറുള്ളതാണ്, സെക്ഷൻ ഒന്ന് എന്താണെന്ന് ചോദിച്ചാൽ നിയമം എന്ത് എന്നായിരിക്കും പറയുന്നത്. ആ നിയമത്തിന്റെ ചുരുക്കപ്പേരെന്താണ്, അതിനെ നമ്മൾ വിസ്തി അതായത് അതിനെ നമ്മൾ എക്സ്പാൻഡ് ചെയ്താൽ എന്താണ് തുടങ്ങിയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും എന്തിൽ പറയുന്നുണ്ടാവും, സെക്ഷൻ ഒന്നിൽ പറയുന്നുണ്ടാവും. അങ്ങനെ നോക്കുമ്പോൾ ഷോർട്ട് ടൈറ്റിലുണ്ട്, എക്സ്റ്റെൻഡ് ആൻഡ് കമൻസ്മെന്റ് എന്നുണ്ട്. ഇതിനകത്ത് ചുരുക്കപ്പേരും വ്യാപ്തിയും പ്രാരംഭത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. ഈ നിയമം കേരള സംസ്ഥാനം മുഴുവൻ എന്താണ് ബാധകമാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഒന്നാമത്തെ സെക്ഷൻ കേരള പോലീസ് ആക്ടിൽ വിളിക്കുന്നത്. അപ്പൊ ഇത് നിങ്ങളുടെ സിലബസിൽ പറ പറഞ്ഞിട്ടുള്ള ഭാഗമാണ്. അപ്പൊ സെക്ഷൻ നമ്പർ ഒന്ന് എന്താണെന്ന് അറിയുക, കേരള പോലീസ് എന്താണ്, ഘടന എന്താണ്, ഈ കാര്യങ്ങളെല്ലാം റഫായിട്ടൊരു ധാരണ നമുക്ക് കിട്ടുന്നത് എന്താണ്, സെക്ഷൻ നമ്പർ ഒന്നിലാണ്. അപ്പോൾ എന്താണ് കേരള പോലീസിന്റെ സെക്ഷൻ എന്ന് ചോദിച്ചാൽ ചുരുക്കപ്പേരും വ്യാപ്തിയും പ്രാരംഭവുമാണ് എന്ന് നമുക്ക് ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും.
അടുത്തത് നാം നോക്കുക, സെക്ഷൻ നമ്പർ എത്ര? മൂന്ന്. സെക്ഷൻ എത്രയാണ്? മൂന്നാണ്. നോക്കുക, ജനറൽ ഡ്യൂട്ടീസ് ഓഫ് പോലീസ് എന്നാണ്. ജനറൽ ഡ്യൂട്ടീസ് ഓഫ് പോലീസ് എന്ന് പറഞ്ഞാൽ പോലീസിന്റെ കർത്തവ്യങ്ങളെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അപ്പൊ സെക്ഷൻ നമ്പർ ഒന്ന് എന്താണെന്ന് പറഞ്ഞ്, എന്താണ് കേരള പോലീസ് ആക്ട്? ഇത് മൂന്ന് കേരള പോലീസിന്റെ കർത്തവ്യം എന്താണ് എന്നാണ്. കർത്തവ്യങ്ങൾ എന്നാണ്, കർത്തവ്യമല്ല കർത്തവ്യങ്ങളാണ്. കർത്തവ്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ കേരള പോലീസ് ആക്ടിൽ വളരെ ക്ലിയർ ആയി കൊടുത്തിരിക്കുന്ന ഭാഗം ഇവിടെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് വലുപ്പത്തിലുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് കാരണം ഈ കേരള പോലീസ് ആക്ട് കേരള പോലീസിന്റെ കർത്തവ്യം, നിങ്ങളെന്ന പോലീസുകാരൻ ഇനി കേരള പോലീസിന്റെ ഭാഗമായിട്ട് മാറാൻ പോവുകയാണ്. ആ സമയത്ത് നിങ്ങളുടെ കർത്തവ്യം എന്തെന്നാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഇത് മുഴുവനായിട്ട് വായിക്കുകയാണ്. വായിച്ച് കേട്ടതിന് ശേഷം നമുക്കിത് എന്ത് ചെയ്യാം, നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയെടുക്കാം. ഞാനൊന്ന് വായിക്കുകയാണ്. ഭാരതത്തിന്റെ ഭരണഘടനയ്ക്കും അത് പ്രകാരം നിർമ്മിച്ചിട്ടുള്ള നിയമങ്ങൾക്കും വിധേയമായി ഭരണവ്യവസ്ഥയുടെ ഭാഗമായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു സേവന വിഭാഗം എന്ന നിലയിൽ ക്രമസമാധാനവും രാഷ്ട്രത്തിന്റെ അഖണ്ഡതയും രാഷ്ട്രസുരക്ഷയും മനുഷ്യാവകാശ സംരക്ഷണവും ഉറപ്പുവരുത്തി നിയമപ്രകാരം എല്ലാ ആളുകൾക്കും ലഭ്യമാകുന്ന സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും അവർ അനുഭവിക്കുന്നു എന്ന് ഉറപ്പാക്കുക. ഇതിനെയാണ് നമ്മൾ എത്ര വിളിക്കുന്നത്? സെക്ഷൻ നമ്പർ മൂന്ന് എന്ന് വിളിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് നമ്മളെ കർത്തവ്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങളെന്ന പോലീസുകാരൻ്റെ കർത്തവ്യം എന്താണെന്ന് ചോദിച്ചാൽ നോക്ക്, ഭരണഘടനയ്ക്കും അത് പ്രകാരം നിർമ്മിച്ചിട്ടുള്ള നിയമങ്ങൾക്കും വിധേയമായി എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ബേസ്മെന്റ് നമ്മുടെ ഭരണഘടനയാണ്. അത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ എല്ലാ നിയമങ്ങളും നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് കീഴിലുള്ള എല്ലാ ഏത് നിയമങ്ങൾ എടുത്താലും നിയമങ്ങൾക്കും വിധേയമായി ഭരണവ്യവസ്ഥയുടെ ഭാഗമായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു സേവന വിഭാഗമാണ് കേരള പോലീസ് ആണേ. അപ്പോൾ ഭരണഘടന അത് പ്രകാരം നിർമ്മിച്ചിട്ടുള്ള നിയമങ്ങൾക്ക് വിധേയമായിട്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു സേവന വിഭാഗമാണ് കേരള പോലീസ്. ആ നിലയിൽ ക്രമസമാധാനവും രാഷ്ട്രത്തിന്റെ അഖണ്ഡതയും രാഷ്ട്ര സുരക്ഷയും മനുഷ്യാവകാശ സംരക്ഷണവും ഉറപ്പുവരുത്തി നിയമപ്രകാരം എല്ലാ ആളുകൾക്കും ലഭ്യമാകുന്ന സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും അവർ അനുഭവിക്കുന്നുണ്ടെന്ന് എന്ത് ചെയ്യുക, ഉറപ്പുവരുത്തുക. ഇതിനെയാണ് നമ്മൾ കേരള പോലീസിന്റെ എന്തായിട്ട് പറയുന്നത്, കർത്തവ്യങ്ങളായി നമ്മൾ ഇതാ ഇവിടെ പറയുന്നത്. അടുത്തത് നോക്കുക, സെക്ഷൻ നാല്. സെക്ഷൻ നാല് എന്താണെന്ന് ചോദിച്ചാൽ കേരള പോലീസിന്റെ ചുമതലകളെ കുറിച്ചാണ്. നിങ്ങളെന്ന പോലീസുകാരൻ എന്തെല്ലാം ചുമതലകളാണ് കേരള പോലീസിൽ എന്ത് ചെയ്യുന്നത്, ആ നിർവഹിക്കേണ്ടത് എന്നാണ് പ്രതിപാദിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ജോലിയെ കുറിച്ചാണ് ഇവിടെ ശരിക്കും പറയുന്നത്. ചുമതല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ജോലി എന്താണ്, ആ ജോലി ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾക്ക് എന്തെല്ലാം പ്രൊവിഷൻ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് സെക്ഷൻ നമ്പർ നാലിൽ നമ്മൾ പറയുന്നത്. ഒന്നാമത്തെ സെക്ഷൻ എന്താണെന്ന് നമ്മൾ പഠിച്ചത്, എന്താണ് കേരള പോലീസ് ആക്ട്. രണ്ടാമത് പഠിക്കാനില്ല. മൂന്നാമത്തെ സെക്ഷനാണ് ഏത്? കർത്തവ്യങ്ങൾ എന്ന് പറഞ്ഞു, നമ്മൾ ഓൾറെഡി പഠിച്ചു. അടുത്ത നാലാമത്തെ സെക്ഷനാണ് ഏത്? ഈ കാണുന്ന ആ ചുമതലകൾ. അപ്പൊ നാല് ചുമതലകളാണ് കേട്ടോ. നമ്മൾ ഈ നാല് ചുമരിനകത്തെന്നൊക്കെ പറയൂലേ, രഹസ്യമൊക്കെ പറഞ്ഞിട്ട് പറയൂലേ, നാല് ചുമരിനകത്ത് നിൽക്കണമെന്നൊക്കെ പറയാറില്ലേ, അതേപോലെ നിങ്ങൾ ഓർമ്മിക്കണം നാല് ചുമതലകൾ. അപ്പൊ ചുമരെന്ന് പറഞ്ഞാൽ ചുമതലകൾ എന്നൊക്കെ നിങ്ങൾ കണക്ട് ചെയ്ത് വെക്കുക. നാല് ആ എന്താണ് ചുമതലകളെ കുറിച്ചാണ് പറയുന്നത്. സെക്ഷൻ നാല് ചുമതലകളെ കുറിച്ചാണ്. കുറച്ചധികം ചുമതലകൾ നമുക്ക് പറയാനുണ്ട്. അപ്പോൾ അടുത്ത് നമ്മൾ പറയാൻ പോണ മുഴുവൻ ആരെക്കുറിച്ചാണ്? ചുമതലകളെ കുറിച്ചാണ്. നിങ്ങളെന്ന പോലീസുകാരൻ ഈ ചുമതലകളെ കുറിച്ചാണ് ഈ ക്ലാസ്സിൽ മുഴുവനായിട്ട് എന്ത് ചെയ്യാൻ പോണത്, കേൾക്കാൻ പോകുന്നത്. പറയാണേ, നോക്കാം. ഒന്ന്, പക്ഷാഭേദം കൂടാതെ നിയമം നടപ്പിലാക്കുക. പക്ഷാഭേദം കൂടാതെ നിയമം നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് പരിചയമുള്ള ഒരാൾ നമ്മളടുത്തൊരു പരാതിയുമായി നിങ്ങളെന്ന പോലീസുകാരനെ സമീപിക്കുകയാണ്. പരിചയമില്ലാത്ത ആളിനെതിരെയാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ ഈ ആരോപണം, അതായത് കംപ്ലൈന്റ് കൊണ്ടുവന്ന് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അവിടെ ന്യായം ആരുടെ ഭാഗത്താണോ ആ ഭാഗത്ത് നമുക്ക് പരിചയമുള്ള ആളാവാം, ഇല്ലാത്ത ആളാവാം, നിങ്ങൾ നിഷ്പക്ഷമായി നിന്നുകൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾ നിങ്ങളുടെ നിയമം നടപ്പിലാക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. നമുക്ക് പരിചയമുള്ള ആളാണല്ലോ, ആ ആളിനെ ഫേവർ ചെയ്യാമെന്ന് വിചാരിക്കരുത്. പക്ഷാഭേദം കൂടാതെ നിയമം നടപ്പിലാക്കുക. ഇതാണ് ഒന്നാമത്തെ ചുമതലയായി നിങ്ങളോട് കേരള പോലീസ് ആക്ട് പറയുന്നത്. അടുത്തത്, എല്ലാ ആളുകളുടെയും ജീവൻ, സ്വാതന്ത്ര്യം, സ്വത്ത്, മനുഷ്യാവകാശങ്ങൾ, അന്തസ് എന്നിവ നിയമാനുസൃതം സംരക്ഷിക്കുക. ഇത് കേരള പോലീസിന്റെ ഭാഗമായിട്ട് വരുന്ന നിയമമാണ്. അതുകൊണ്ട് തന്നെ പറയാണ്, ഒരാളിൻ്റെ ജീവൻ, ആ ആളിൻ്റെ സ്വാതന്ത്ര്യം, ആ ആളിൻ്റെ സ്വത്ത്, അതേപോലെ മനുഷ്യാവകാശങ്ങൾ, അന്തസ് എന്നിവ നിയമാനുസൃതം എന്ത് ചെയ്യണം, സംരക്ഷിക്കുക. ഇത് ആരുടെ ജോലിയാണ്? ഇത് ആ നിങ്ങളെന്ന കേരള പോലീസുകാരൻ്റെ, കേരള പോലീസിൻ്റെ ചുമതലയായിട്ട് കണക്കാക്കുകയാണ്. അപ്പോൾ ഒരാളിൻ്റെ ജീവൻ എന്ന് വെച്ചാൽ എന്താണെന്ന് മനസ്സിലായി. സ്വാതന്ത്ര്യം എന്ന് വെച്ചാൽ അയാളിന് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ആ ആളിന് ഇഷ്ടമുള്ള ജോലി ചെയ്യാൻ, ഇഷ്ടമുള്ള ആഹാരം കഴിക്കാൻ, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ, ഈ പറയുന്ന സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം എന്ത് ചെയ്യുക, ഇവിടെ സംരക്ഷിക്കുക. അതേപോലെ സ്വത്ത് എന്താണെന്ന് നമുക്കറിയാം. അതേപോലെ മനുഷ്യ അവകാശങ്ങളെന്ന് വെച്ചാൽ എന്തവകാശങ്ങളും ആ ആളിനുള്ള അവകാശങ്ങളാണ്. അടുത്ത അന്തസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആളിന് ഒരു പൊതുമധ്യത്തിലുണ്ടാവുന്ന ആ ഒരു അന്തസ്സിനെ കുറിച്ച് പ്രതി. അപ്പൊ ഇതെല്ലാം നിയമാനുസൃതം സംരക്ഷിക്കാനുള്ള ആരുടെ ചുമതലയാണ്? കേരള പോലീസിന്റെ ചുമതലയാണ്. അടുത്തത്, രാഷ്ട്രത്തിന്റെ ആഭ്യന്തര സുരക്ഷ കാത്തു സൂക്ഷിക്കുകയും തീവ്രവാദ പ്രവർത്തനങ്ങൾ, വർഗീയ അക്രമം, അതുപോലെ ആഭ്യന്തര കലാപം മുതലായവർക്കെതിരെ ജാഗ്രതയോടെ പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ രാഷ്ട്രത്തിൻ്റെ സുരക്ഷയ്ക്ക് അത്രയേറെ മൂല്യം കൊടുക്കുന്ന ഒരു ഒരു വിഭാഗമാണ്. അതുകൊണ്ട് പറയാണ്, രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കേരള പോലീസ് അതീവ ജാഗ്രതയോടുകൂടിയാണ് എന്ത് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതീവ ജാഗ്രതയോടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഭ്യന്തര സുരക്ഷ കാത്തു സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡ്യൂട്ടിയാണ്. അതുപോലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ, വർഗീയ അക്രമം, ആഭ്യന്തര കലാപം മുതലായവയ്ക്കെതിരെ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ രാഷ്ട്രത്തിന് അല്ലെങ്കിൽ രാഷ്ട്രത്തിന് ത്രട്ടണായിട്ടുള്ള ഒരു കാര്യങ്ങളും നമ്മൾ, അതായത് കേരള പോലീസിൻ്റെ ഭാഗമായിട്ട് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ചെയ്യാൻ തയ്യാറാകരുത് എന്ന് ക്ലിയർ ആയിട്ട് ഇവിടെ പറയുന്നുണ്ട്. അടുത്തത്, പൊതുസുരക്ഷ ഉറപ്പാക്കുന്ന ക്രമീകരണങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും കാത്തു സൂക്ഷിക്കുകയും പൊതുസമാധാനം നിലനിർത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. ഈ പൊതുസുരക്ഷ ഉറപ്പാക്കുന്ന എന്ന് പറഞ്ഞാൽ എല്ലാ ജനങ്ങളുടെയും സുരക്ഷയാണ്. എല്ലാ ജനങ്ങളുടെയും സുരക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ട്രാഫിക് നിര നിയന്ത്രിക്കുക, അത് ക്രമീകരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമല്ല. നമുക്ക് ഇപ്പോൾ ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായി, ഒരു പകർച്ചവ്യാധി ഉണ്ടാവുകയാണ്. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്തൊരു ഒരു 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 ഇഷ്യൂ ഉണ്ടായ ആ ഇഷ്യൂ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാവുമ്പോൾ നിങ്ങളെന്ന പോലീസുകാരൻ അതിനെ എന്ത് ചെയ്യുക, പൊതുസമാധാനം നിലനിർത്താനും അതേപോലെ രാഷ്ട്ര സുരക്ഷ, പൊതുസുരക്ഷ ഉറപ്പാക്കുന്ന ക്രമീകരണങ്ങളും നടപ്പിലാക്കുക എന്നാണ് അടുത്ത നിങ്ങളുടെ ചുമതലയായി പറയുന്നത്. അടുത്തത്, അപായങ്ങളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും പൊതുജനത്തെ എന്ത് ചെയ്യുക, സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു അപകടം ഉണ്ടായി, അതേപോലെ തന്നെ ഒരു ഉപദ്രവം ഉണ്ടായി, ഈ പറയുന്ന സ്ഥലങ്ങളിൽ പൊതുജനങ്ങളിൽ എന്ത് ചെയ്യുക, ഒരു സുരക്ഷാബോധം ഉണ്ടാക്കുക, അവരെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അപകടം, ഈ ഉപദ്രവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ഒരു ഒരു ഒരാളിനൊരു അപകടം ഉണ്ടായി. ആ അപകടം ഉണ്ടാവുന്നത് മനുഷ്യന് അറിഞ്ഞുകൊണ്ടുണ്ടാവുന്ന അപകടമാവാം, അറിയാതെ ഉണ്ടാവുന്ന അപകടമാവാം. ആ അപകടത്തിൽ നിന്ന് എന്ത് ചെയ്യുക, പൊതുജനങ്ങളെ സംരക്ഷിക്കുക. ഉപദ്രവം ഉണ്ടാവുകയാണ്, ആ ഉപദ്രവം ഉണ്ടാവുന്ന എന്തിൽ നിന്നാണോ അതിൽ നിന്ന് എന്ത് ചെയ്യുക, ആ സംരക്ഷണം കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ചുമതലകളിൽ കടന്നു വരുന്നത്. ഇനിയുണ്ട് ചുമതലകൾ. അടുത്തത്, റോഡുകൾ, റെയിൽവേ പാലങ്ങൾ, മർമ്മപ്രധാനമായ നിർമ്മിതികൾ, സ്ഥാപനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള എല്ലാ പൊതുസ്വത്തുക്കളും എന്ത് ചെയ്യുക, സംരക്ഷിക്കുക. അതായത് റോഡ്, റെയിൽവേ പാലങ്ങൾ, മർമ്മപ്രധാനമായ നിർമ്മിതികൾ, സ്ഥാപനങ്ങൾ എന്നിവ ഉൾപ്പെടെ എല്ലാ പൊതുസ്വത്തുക്കളും എന്ത് ചെയ്യുക, സംരക്ഷിക്കുക എന്നുള്ളത് ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതായത് നിങ്ങൾ എന്ന് പറയുന്നൊരു പോലീസുകാരൻ, നിങ്ങൾ റോഡുകൾ മാത്രമല്ല, റെയിൽവേ പാലങ്ങൾ മാത്രമല്ല, മർമ്മപ്രധാനമായ നിർമ്മിതികൾ, സ്ഥാപനങ്ങൾ എന്നിവ ഉൾപ്പെടെ എല്ലാ പൊതുസ്വത്തുക്കളും സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിൻ്റെതോ അല്ലാത്തതോ ആയിട്ടുള്ള എല്ലാ പൊതുസ്വത്തുക്കളും സംരക്ഷിക്കുക എന്നുള്ളത് നിങ്ങളുടെ ജോലിയാണ്. അതിനകത്ത് വരുന്നതാണ് റോഡാണെങ്കിലും പാലമാണെങ്കിലും ഇനി ഒരു സ്മാരകമാണെങ്കിലും ഒരു വായനശാലയാണെങ്കിലും ഇനി പബ്ലിക് പ്രോപ്പർട്ടി ആണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോൾ ആശുപത്രി ആണെങ്കിലും ഇനി ഗവൺമെൻറ്റിൻ്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസ് എല്ലാം പൊതു പൊതുമുതലാണ്. ഇനി അത് ഇനി നമുക്ക് പറയാം, ഇനി K S R T C ബസ്സാണെങ്കിലോ അത് തന്നെയാണ്, നൂറ്റിയെട്ട് ആംബുലൻസ് ആണെങ്കിലോ അത് തന്നെയാണ്. ഈ കാരണങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെല്ലാ പൊതു സംരക്ഷിക്കാനുള്ള നടപടി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതേപോലെ നിയമപരമായ അധികാരങ്ങൾ പരമാവധി ഉപയോഗിച്ച് കുറ്റകൃത്യങ്ങൾ തടയുകയും കുറച്ച് കൊണ്ടുവരികയും ചെയ്യുക. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ഒരു കുറ്റം നടന്നാൽ നിങ്ങളത് തടയാനുള്ളത് നിങ്ങളുടെ ബാധ്യതയാണ്. കുറ്റകൃത്യം നടക്കുമെന്ന് അറിഞ്ഞാൽ നമ്മൾ തടയുക. ഇനി അടുത്ത കാര്യം, ഇപ്പോൾ ഒരു ഒരു കാര്യം ഒരു ഒരു വിഭാഗം ആളുകൾ ഒരു വിഭാഗം ആളുകളെ ആക്രമിക്കാൻ പ്ലാൻ ചെയ്യുകയാണ്, നിങ്ങൾ അറിഞ്ഞതാ, കുറ്റകൃത്യം നടക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങൾ അവിടെ അടിയന്തരമായി ഇടപെട്ട് അവരെ നിങ്ങൾ എന്ത് ചെയ്തു, അവരെ ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ അവരെ കസ്റ്റഡിയിലെടുക്കുകയോ അവരെ അറസ്റ്റ് ചെയ്യുകയോ മറ്റുമൊക്കെ ചെയ്ത് ഇത് തടയുകയും അതിനെ കുറച്ച് വരാൻ കൊണ്ടുവരാനുള്ള മാർഗങ്ങളും ചെയ്യുക എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് നിയമാനുസരണം അന്വേഷണം നടത്തി യഥാർത്ഥ കുറ്റവാളികൾ, യഥാവിധിയുള്ള കുറ്റ കുറ്റവാളികളെ യഥാവിധിയുള്ള നിയമ നടപടികൾക്ക് വിധേയമാക്കുക എന്നാണ്. ഒരു കുറ്റകൃത്യത്തിൽ ഒരു കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ കുറ്റം ചെയ്ത ആള്, ഈ ആൾ എന്ത് ചെയ്യും? ശിക്ഷിക്കപ്പെടും. ആ കുറ്റം ചെയ്ത ആള് ശിക്ഷിക്കപ്പെടുമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ആ ആളിനെ ശിക്ഷിക്കണമെങ്കിൽ നിങ്ങളെന്ന പോലീസുകാരൻ വിചാരിക്കണം. നിങ്ങൾ ഈ ആളിനെ കുറിച്ച് അന്വേഷിക്കണം, അറസ്റ്റ് നടത്തണം, ഈ ആളിനെ വിചാരണയ്ക്ക് ഹാജരാക്കണം. വിചാരണയ്ക്ക് ഹാജരാക്കുമ്പോൾ മാത്രമാണ് ഇദ്ദേഹത്തിന് ശിക്ഷ എന്ത് ചെയ്യുന്നത്, ലഭിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ ജോലിയായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. ഇനി അടുത്തത്, എല്ലാ പൊതുസ്ഥലങ്ങളിലും ട്രാഫിക് നിയന്ത്രിക്കുകയും ക്രമീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇനിയെങ്കിലും നമ്മൾ കേരള പോലീസിനെ ട്രാഫിക് നിയന്ത്രിക്കാനുള്ളൊരു സ്ഥലത്ത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അവരുടെ ഏറ്റവും വലിയ ചുമതലകളിൽ ഒന്നാണ് ട്രാഫിക് നിയന്ത്രിക്കുക, ക്രമീകരിക്കുക എന്നുള്ള കാര്യമെന്ന് കറക്റ്റായിട്ട് ഓർമ്മിക്കുക. കുറ്റകൃത്യങ്ങളായി പരിണമിച്ചേക്കാവുന്ന തർക്കങ്ങളും സംഘർഷങ്ങളും ഒഴിവാക്കുവാനും പരിഹരിക്കാനും ശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് ഒരു സ്ഥലത്തൊരു കുറ്റം നടക്കുകയാണ്, ആ കുറ്റകൃത്യം നടക്കു നടന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവർ തമ്മിലൊരു ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇതിപ്പോൾ നടക്കാൻ പോകും, ഒരു അടി നടക്കാൻ പോവുകയാണ്, ഒരു സംഘർഷം നടക്കാൻ പോവുകയാണ്. അതിനിടയിൽ ഇടപെട്ടുകൊണ്ട് അത് പരമാവധി പരിഹരിക്കാൻ എന്ത് ചെയ്യണം, ശ്രമിക്കണമെന്നാണ് അടുത്ത ചുമതല എന്ത് ചെയ്യുന്നത് നിങ്ങളോട് പറയുന്നത്. കഴിഞ്ഞിട്ടില്ല, വീണ്ടുമുണ്ട് ധാരാളമായിട്ടുള്ള ചുമതലകൾ. അതിൽ അടുത്തത്, പ്രകൃതിദത്തമോ അല്ലാത്തതോ ആയ ദുരന്തമോ അത്യാഹിതമോ അപകടമോ ഉണ്ടാവുമ്പോൾ അടിയന്തരമായി ഇടപെടുകയും ക്ലേശം അനുഭവിക്കുന്ന ആളുകൾക്ക് ഉചിതമായ സഹായവും നൽകുക. ഒരു പ്രളയമുണ്ടായി, ഒരു മണ്ണൊലിപ്പുണ്ടായി, ഒരു മണ്ണിടിച്ചിലുണ്ടായി, വലിയ വലിയ നമ്മൾ ഉരുൾപൊട്ടൽ പോലെയുള്ള വലിയ പ്രശ്നങ്ങളുണ്ടായി. ഇത് പ്രകൃതിദത്തമായിട്ടുണ്ടാവുന്നതാണ്. ഇനിയാണെങ്കിലും അല്ലാത്തതായിട്ടുള്ള ധാരാളമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഇപ്പോൾ നമ്മൾ കാണാറുള്ളതാണ് വെടിമരുന്ന് ശാലയ്ക്ക് അല്ലെങ്കിൽ പടക്ക നിർമ്മാണശാലയ്ക്ക് എന്ത് ചെയ്യും, തീ പിടിച്ച് പൊട്ടിത്തെറിക്കുന്നു. അപ്പോൾ അവിടെ ഒരു വലിയൊരു ഇഷ്യൂ ഉണ്ടാവുന്നു. ഏതെങ്കിലും പ്ലാന്റ് പൊട്ടുന്നു, അവിടെ ഒരു ഇഷ്യൂ. അപ്പോൾ ഇതെല്ലാം ദുരന്തങ്ങളാണ്. ഈ ദുരന്തങ്ങൾ നമ്മൾ എന്താ പറയുന്നത്, ഈ ദുരന്തങ്ങളിൽ അടിയന്തരമായിട്ട് ഇടപെടാനും അവിടെ എന്താണോ ക്ലേശം, അത് ശാരീരികമാകാം മാനസികമാകാം, ഈ ക്ലേശം അനുഭവിക്കുന്നവർക്ക് നിങ്ങളെന്ന പോലീസുകാരൻ നൽകുന്ന സഹായത്തിനെ കുറിച്ചാണ് ഈ ഒരു ഭാഗം എന്ത് ചെയ്യുന്നത്, കേരള പോലീസ് ആക്ടിൽ പറയുന്നത്. അടുത്തത്, പോലീസിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും രാഷ്ട്രത്തിന്റെ സുരക്ഷയ്ക്കും സഹായകരമായ വിവരങ്ങൾ സമാഹരിക്കുകയും പരിശോധിക്കുകയും ആവശ്യമെങ്കിൽ അവ പ്രചരിപ്പിക്കുകയും ചെയ്യുക. നോക്കുക, പോലീസിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും രാഷ്ട്രത്തിന്റെ സുരക്ഷയ്ക്കും സഹായകരമായിട്ടുള്ള വിവരങ്ങൾ ശേഖരിക്കുക, അതുപോലെ തന്നെ സമാഹരിക്കുക, അത് പരിശോധിക്കുക, ഈ കാര്യങ്ങളെല്ലാം ആവശ്യമെങ്കിൽ പ്രചരിപ്പിക്കുക. ഇതിനെയാണ് നമ്മൾ അടുത്തൊരു ഭാഗമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അടുത്തത്, കസ്റ്റഡിയിലുള്ള എല്ലാ ആളുകൾക്കും നിയമം നിയമാനുസരണം സംരക്ഷണവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുക. നിങ്ങൾ കണ്ടിട്ടില്ലേ, ചില ആളുകളെ തെളിവെടുപ്പിനായിട്ട് കേരള പോലീസ് കൊണ്ടുവരുന്ന അത്രയും ശ്രദ്ധിച്ച് മാത്രമാണ്. കാരണം ഈ ആളെ ആക്രമിക്കാനോ കൊല്ലപ്പെടാനോ ഉള്ള ചാൻസ് ഉണ്ടെന്നറിയാം. അപ്പോൾ ഈ കസ്റ്റഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമാനുസരണം, കസ്റ്റഡി എന്ന് പറയുമ്പോൾ അറസ്റ്റിലുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് മുമ്പ് പോലീസിൻ്റെ കയ്യിലുള്ള ആളായിരിക്കാം. ഈ ആളിനെയൊക്കെ നമ്മൾ പറഞ്ഞത് എന്താണ്, കസ്റ്റഡിയിലുള്ള എല്ലാ ആളുകൾക്കും നിയമാനുസരണമുള്ള സംരക്ഷണവും സുരക്ഷിതത്വവും എന്ത് ചെയ്യുക, ഉറപ്പുവരുത്തുക എന്ന് പറയുന്നുണ്ട്. അടുത്തത്, യോഗ്യരായ അധികാര സ്ഥാനങ്ങളുടെയും മേലുദ്യോഗസ്ഥരുടെയും നിയമാനുസൃതമായ എല്ലാ ഉത്തരവുകളും അനുസരിക്കുകയും നിയമാനുസൃതമായി നടപ്പിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അടുത്തത്. നോക്കുക, യോഗ്യരായ അധികാര സ്ഥാനങ്ങളുടെയും മേലുദ്യോഗസ്ഥരുടെയും ആ നിയമാനുസൃതമായ എല്ലാ ഉത്തരവുകളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള പോലീസായ നിങ്ങൾക്ക് ഏതെല്ലാം സുപ്പീരിയേഴ്സിനെയാണ് എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ബഹുമാനിക്കേണ്ടത്, ആ ഏതെല്ലാം വ്യക്തികളെയാണോ നിങ്ങൾക്ക് ബഹുമാനിക്കാനുള്ളത്, ആ ബഹുമാനിക്കാനുള്ള വ്യക്തികളെ എന്ത് ചെയ്യുക, യഥാസമയം അറിയുക, അവരുടെ എന്ത് ചെയ്യുക, അവരുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഉത്തരവുകൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പാലിക്കേണ്ടതായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം അതിനകത്ത് ഇപ്പോൾ നമുക്ക് മജിസ്ട്രേറ്റ് മുതൽ സബ് കളക്ടർ അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആ ഒരു വിഭാഗം ആളുകൾ തന്നെയുണ്ട്. അത് കഴിഞ്ഞാൽ അടുത്തത് മിനിസ്റ്റീരിയൽ വിഭാഗത്തിൽപ്പെടുന്നതാണെങ്കിൽ മിനിസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുണ്ട്. കേരള പോലീസ് സേനയിലാണെങ്കിൽ നിങ്ങളുടെ സുപ്പീരിയർ ഓഫീസേഴ്സ് മൊത്തമുണ്ട്. അപ്പോൾ അവരെക്കുറിച്ചൊക്കെയാണ് ഇതിനകത്ത് പരാമർശമുള്ളത്. അടുത്തത് പോലീസ് സേനയുടെ ആന്തരിക അച്ചടക്കം പാലിക്കുക, നിലനിർത്തുക എന്നുള്ളതാണ്. കേരള പോലീസ് സേന വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതനുസരിച്ച് അതിൻ്റെ ഡെക്കറം കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ കേരള പോലീസ് സേനയിലുള്ള ആര് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ റാങ്കിലുള്ള ആൾ പോലും എന്ത് ചെയ്യാറില്ല, പേര് പോലും വിളിക്കാറില്ല, പരസ്പരം സാർ സാർ എന്ന് വിളിച്ചാണ് സംസാരിക്കാറുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സേനയുടെ ആന്തരിക അച്ചടക്കവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കാണാറുള്ളത്.
അടുത്തത് ജനങ്ങൾക്കിടയിൽ പൊതുവായ സുരക്ഷിതത്വ ബോധം എന്ത് ചെയ്യുക? ഉറപ്പുവരുത്തുക. അതായത് ജനങ്ങൾക്ക് ഒരു അവസരത്തിൽ പോലും അവര് സുരക്ഷിത സുരക്ഷിതരല്ല എന്ന് എന്ത് ചെയ്യരുത്, തോന്നരുത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനനുസൃതമായ കാര്യങ്ങൾ എന്ത് ചെയ്യുക, ചെയ്യുക. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞാൽ കുറുവാ സംഘം ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ആ പല ആളുകളും വീട്ടിൽ കിടന്ന് ഉറങ്ങാനുള്ള റീസൺ എന്താ? കേരള പോലീസുണ്ട്, കേരള പോലീസ് പെട്രോളിങ്ങിനുണ്ട്, നമ്മളൊരു എമർജൻസി നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ അവർ നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും എന്നൊരു ധാരണയുടെ ഭാഗമായിട്ടാണ്. ഇത് തന്നെയാണ് ഏത് സുരക്ഷിതത്വ ബോധം ഉറപ്പുവരുത്തുക എന്ന് നമ്മൾ ഇവിടെ പറയുന്നത്. അടുത്തത് പൊതുസ്ഥലങ്ങളിലോ തെരുവിലോ നിസ്സഹായരോ നിരാലംബരോ ആയി കാണപ്പെടുന്ന ആളുകളുടെയും പ്രത്യേകിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും മുതിർന്ന പൗരന്മാരുടെയും കഴിവുകളിൽ വ്യത്യസ്തമുള്ള ആളുകളുടെയും ചുമതല ഏറ്റെടുത്ത് അവരുടെ സുരക്ഷിതത്വം എന്ത് ചെയ്യുക, ഉറപ്പുവരുത്തുക. നിങ്ങളെന്ന പോലീസുകാരൻ നിങ്ങൾ തെരുവിൽ ഒരു ഒരാളിനെ, അതായത് ആളിന് പ്രത്യേകിച്ച്, അതായത് വയസ്സായ ഒരാളാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു ഫാമിലിയെ നിങ്ങൾ കാണുക. ആ ഫാമിലിയിലാണെങ്കിൽ സ്ത്രീകളുണ്ടാവാം, കുട്ടികളുണ്ടാവാം, മുതിർന്നവരുണ്ടാവാം, അല്ലെങ്കിൽ കഴിവുകളിൽ വ്യത്യസ്തതയുള്ളവരെന്ന് പറഞ്ഞാൽ വികലാംഗരായിട്ടുള്ള ആളുകൾ, അവരെ നമ്മൾ പൊതുവെ വിളിക്കുന്നത് സ്പെഷ്യൽ ആയിട്ടുള്ള ആളുകളെന്നാണ്, കഴിവുകളിൽ വ്യത്യസ്തതയുള്ള ആളുകൾ. ഇങ്ങനെയുള്ള ആളുകളാണ് എന്ത് ചെയ്യുന്നത് ഇതിനകത്ത് നമ്മൾ ഈ പറഞ്ഞു വരുന്നത്. അപ്പൊ ഇവരെ എന്ത് ചെയ്യണം, നിങ്ങൾ ഇവരുടെ ചുമതല ഏറ്റെടുക്കണം. ഇപ്പൊ നിങ്ങളവരെ തെരുവിൽ കണ്ടു, നിങ്ങൾ അവരെ എന്ത് ചെയ്യുക, ബന്ധപ്പെട്ട അധികാരികളെ വിളിച്ചു പറഞ്ഞ് ഇവരെ അടിയന്തരമായിട്ട് ഏതെങ്കിലും കെയർ ഹോമുകളിലേക്ക് എന്ത് ചെയ്യണം, കൊണ്ടുവന്നാക്കണം. നിങ്ങളുടെ ജോലിയാണ്, നിങ്ങളുടെ ചുമതലയാണ് എന്ന് അറിഞ്ഞിരിക്കുക. അതേപോലെ തത്സമയം പ്രാബല്യത്തിലുള്ള ഏതെങ്കിലും നിയമത്താൽ ചുമതലപ്പെടുത്തിയിരിക്കുന്ന കർത്തവ്യങ്ങൾ എന്ത് ചെയ്യുക, പാലിക്കുക എന്നുള്ളതാണ്. അതായത് ആ സമയത്ത് ഇപ്പോൾ കോവിഡ് വന്ന സമയത്ത് നമുക്കൊരു നിയമം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കർഫ്യൂ പ്രഖ്യാപിക്കുകയാണ്, ആ സമയത്തുണ്ടായ നിയമമാണ്. ആ സമയത്ത് ആ നിയമത്തിനനുസരിച്ച് എന്ത് ചെയ്യേണ്ടി വരും, നിങ്ങൾക്ക് പ്രവർത്തിക്കേണ്ടി വരും. അത് നിങ്ങളുടെ ചുമതലയായി കണക്കാക്കുന്നു. അതുപോലെ സർക്കാർ കാലാകാലങ്ങളിൽ നിയമാനുസൃതം ഏൽപ്പിച്ചു കൊടുക്കുന്ന മറ്റ് ചുമതലകൾ നിർവഹിക്കുക എന്നുള്ളതാണ്. കേരള പോലീസുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളൊന്ന് ആലോചിക്കുക, പല സ്ഥലങ്ങളിൽ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് പോകാറുണ്ട്, പല സ്ഥലങ്ങളിലും എസ്കോർട്ട് ഡ്യൂട്ടികൾ ചെയ്യാറുണ്ട്. നമുക്ക് പറഞ്ഞിരിക്കുന്നതും അല്ലാത്തതായിട്ടുള്ള അധിക ചുമതലയായിട്ട് വരുന്ന പല കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാറ് ഇവിടെ ചെയ്യാറുണ്ട്. ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, നമ്മൾ കേരള പോലീസിന്റെ ചുമതലകളായി കണക്കാക്കുന്നത്. അപ്പൊ നമ്മൾ സെക്ഷൻ നാല് വരെയുള്ള കേരള പോലീസിന്റെ ചുമതലകളാണ് ഇപ്പോൾ പഠിച്ചത്. ഇതിന്റെ ബാക്കി ഉടനെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത ക്ലാസ്സിൽ കാണാം. അതിലേക്ക് നന്ദി, നമസ്കാരം.